താനനനന, താനനനന, താനനനനാനനനനനനനന. നാടിൻ നന്മകരെ പൊന്മകരെ മുത്തായവരെ, ഹജ്ജി പെരുന്നാൾ ആഘോഷത്തിൻ ദിനവും വന്നേ. ഞങ്ങൾ കാത്തുവെച്ച സന്തോഷത്തിൻ നാളിതിന്നല്ലേ, ഈദ് മുബാറക്ക് ചൊല്ലാമിന്ന്. കൂട്ടുകുടുംബവും കൂടും ഇന്ന് കാണുന്നു ചേല്. ഹജ്ജി പെരുന്നാളിൻ ആശംസകൾ നേരുന്ന നാള്. പള്ളിൽ തക്ബീരിൻ ധ്വനി ഇന്ന് കേട്ട് ദുൽഹിജ പത്തിന് ഹജ്ജി പെരുന്നാൾ വന്നിന്നല്ലേ. സന്തോഷിക്കുന്നേ, ആഘോഷിക്കുന്നേ, ഹജ്ജി പെരുന്നാളിൻ ആശംസ നേരുന്നേ. സന്തോഷിക്കുന്നേ, ആഘോഷിക്കുന്നേ, ഹജ്ജി പെരുന്നാൾ.
ആവേശത്തിലെ ഇല്ലുമിനാറ്റി മോഡലിൽ ബലിപെരുന്നാളിൽ ആശംസാ വീഡിയോ ഇറക്കിയാണ് ഇത്തവണ ഉസ്താദ് മുന്നിലെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ബലി പെരുന്നാൾ ആശംസാ വീഡിയോ ഗാനം. വിമർശനങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ടെങ്കിലും ഇതിനു മുമ്പും ഈ ഉസ്താദ് തന്നെ ഇത്തരത്തിൽ ബർത്ത്ഡേ സോങ്ങും ഇറക്കിക്കൊണ്ട് വൈറലായി മാറിയിരുന്നു.